നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിന്റെ പ്രേക്ഷകർക്ക് മുഖവും മൊഴിയിലെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പത്തനംതിട്ട നാരങ്ങാനം സ്വദേശി ശ്രീ സണ്ണി മാവുങ്കലാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ. നമസ്കാരം, എന്തൊക്കെയാ വിശേഷങ്ങൾ?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു. ഇനി അടുത്തായിട്ട് ഇലക്ഷൻ വർക്കാണ്.
ഇലക്ഷൻ
ഞാൻ കരതീർന്ന ഒരു ബി ജെ പി പ്രവർത്തകനാണ്. മരണം വരെ അതേ ഉള്ളുതാനും. എനിക്ക് നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ സേവനം ചെയ്യുന്നു.
ഈ വ്യക്തി ജീവിതത്തില് അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആൾക്കാരില് ഒളിഞ്ഞ് ഇരുന്ന് കാര്യങ്ങൾ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്, മുഖ മുഖ്യധാരയിലേക്ക് വരാൻ മടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവര് ജനങ്ങൾക്കിടയിൽ വന്ന് ജനസേവക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അവരെ എപ്പോഴും പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ പോലും സാർ എന്താണ് മുഖ്യധാരയിലേക്ക് വരാൻ മടിക്കുന്നത്?
നമ്മുടെ സേവനം എന്ന് പറഞ്ഞാൽ ആരേലും ഒരു രൂപ തന്നാൽ അതിൽ നയൻറ്റി പെർസെൻറ്റ് ഞാൻ പാവം പിടിച്ചവർക്ക് സഹായിക്കുന്നവനാണ്. എനിക്ക് പ്രാരാബ്ധമായിട്ട് വലുതായിട്ടൊന്നും ഇല്ല. പക്ഷെ എനിക്ക് സേവനം ചെയ്യണം, മരണം വരെ സേവനം ചെയ്യണം എന്നുള്ള ഒരു ടെൻഷൻ തന്നെ ആയിരിക്കുക.
അതെ,
അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും.
എന്തൊക്കെ കാര്യങ്ങളാണ് ഇത്രയും നാളുകൊണ്ട് ചെയ്യാൻ സാധിച്ചത്?
ഇപ്പോൾ ഒരാൾ ഒരു നിവൃത്തിയില്ല മരിച്ചു, നമ്മളെ കൊണ്ടാകുന്നത് മോർച്ചറിയിലാക്കുകയാണെങ്കിൽ മോർച്ചറി വെക്കുക. ഇല്ല നമുക്ക് ദഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയ സഹായങ്ങൾ ദഹിപ്പിക്കാനുള്ള കൊടുക്കുക. അവരുടെ സഞ്ചയനം, കർമ്മങ്ങൾ, എന്ത് ക്രിസ്ത്യാനിയാണെങ്കിലും അതിൻ്റെ അനുസരിച്ച്. എനിക്ക് ജാതി മതമില്ല. ഞാൻ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് കെട്ട് വാങ്ങിച്ച് പതിനെട്ടാം പടി കയറി അയ്യപ്പനെ കണ്ട ആളാണ്. എനിക്ക് ഒരു കാരണവശാലും ജാതി മതവും ഇഷ്ടമല്ല. മുസ്ലിങ്ങളുടെ കൂടും, ക്രിസ്ത്യാനിയുടെ കൂടും, എല്ലാത്തിനും കൂടും. ജാതി മതം ഇഷ്ടമല്ല.
ശരിക്കും ഒരു മനുഷ്യന് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴും നമുക്കൊക്കെ അറിയാം ഭയങ്കര ജാതിയുടെ ഒരു സ്പിരിറ്റും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമൂഹികപരമായ വിപ്ലവങ്ങളൊക്കെ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജാതിക്കും മതത്തിനും അതീതമായിട്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്ന് നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ മനസ്സാണ്.
ഉണ്ട്.
അതേ ഈ ഒരു പാതയിലേക്ക് പോകുമ്പോൾ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് ഒരു തരത്തിലാണ്
കുടുംബത്തിൻ്റെ വൈഫിൻ്റെയും മോൻ്റെ സപ്പോർട്ടും എനിക്കുണ്ട്. പപ്പയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്നുള്ള അവർ പറയുന്നുണ്ട്. ഞങ്ങൾ ഫാമിലി പ്രശ്നമൊന്നുമില്ല, ഇല്ല.
ഇല്ല. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ അടുത്ത സമയത്ത് ചെയ്യാൻ സാധിച്ചത്?
അടുത്തതിപ്പോൾ ഒരു മുപ്പത് ദിവസം മുമ്പ് ഒരമ്മ മരിച്ചു. കാലുമെല്ലാം പഴുത്ത പഴുത്തായിരുന്നു. അമ്മയെ മോർച്ചറി കൊണ്ടുപോയി. അമ്മയുടെ രണ്ട് പെമ്മക്കളുണ്ട് കെട്ടിക്കാത്ത. ആംബുലൻസ്, സേവാഭാരതിയുടെ ആംബുലൻസ് അവരോടുകൂടി സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ദഹിപ്പിച്ച് അതിൻ്റെ കർമ്മങ്ങൾ വരെ ഞാൻ നടത്തി കൊടുത്തി. ഇതൊന്നും പ്രതിഫലം കണ്ടിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പ്രതിഫലം ആഗ്രഹിക്കുന്നത് മേളിയിരിക്കുന്നവൻ എനിക്ക് പ്രതിഫലം തരും. ആ ഒരു വിശ്വാസത്തിൻ്റെ മണ്ടയിലാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്.
ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷം തോന്നിയത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ എപ്പോഴും മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സന്തോഷം തോന്നിയ ഒരു കാര്യം
സന്തോഷമായിട്ട് ഇപ്പോൾ ഒരു വീട്ടിൽ കുടിക്കാൻ വെള്ളമില്ല, കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, കഞ്ഞി വെക്കാൻ നിവൃത്തിയില്ല. എവിടെയെങ്കിലും ട്രക്കുകാരെ കണ്ടിട്ട് ഞാൻ ആ വീട്ടിൽ വെള്ളം ഇറക്കി കൊടുക്കും. കഴിഞ്ഞ പേർക്ക് തന്നെ പാഠപുസ്തകം വായിക്കാൻ അനവധി കുഞ്ഞുങ്ങൾ എന്നെ വിളിച്ചു. എന്നെ കൊണ്ട് ചെയ്യുന്ന സേവനം ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സ്കൂൾ ബാഗ് ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്. കുട വാങ്ങിക്കാൻ മഴ നനഞ്ഞ് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, കാണുമ്പോൾ ചങ്ക് പൊട്ടും. എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടാണ്ട് ആ കുഞ്ഞിനൊരു കുട വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ചാടി ഇറങ്ങും. ഞാൻ
അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ ഒരു സപ്പോർട്ട്, മറ്റുള്ളവരുടെ ഇല്ലാത്ത മനസ്സിൽ ഈ സണ്ണി മാവുങ്കൽ എന്ന് പറഞ്ഞ ഒരാൾ എപ്പോഴും വളരെ അവർക്കൊക്കെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓർക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു.
സപ്പോർട്ടുണ്ട്, എനിക്ക് ജാതിമതം ഇല്ലാതെ സപ്പോർട്ടുണ്ട്.
ഇനിയുള്ള ജീവിതത്തിലും ഇത്തരം ജനസേവനപരമായ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാൻ തന്നെയാണ് താല്പര്യം.
തീർച്ചയായും മരണം വരെ.
സണ്ണി എന്ന ഒരു സാധാരണ മനുഷ്യനിൽ നിന്നും സണ്ണി മാവുങ്കലിലേക്കുള്ള ഒരു ദൂരം വളരെ വലുതാണ്. അപ്പോൾ ഒരുപാട് കടമ്പകൾ നമ്മൾ പിന്നിട്ട് ഒത്തിരി പ്രശ്നങ്ങളെ അതിജീവിച്ചൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഈ ഒരു തരത്തിലേക്ക് എത്തിയത്. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവങ്ങളുണ്ടായി?
തീർച്ചയായിട്ടും എനിക്ക് മറക്കാനാവാത്ത പല പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് മാഡത്തിന് പിന്നീട് പറയാം.